മണ്ണ് പരിശോധനാ ക്യാമ്പയിന്റെ ഭാഗമായി ഫ്ളാഷ് മോബ് നടത്തി. ശാസ്താംകോട്ട ബ്ലോക്കിലാണ് മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ഡിബി കോളേജിലെ ഭൂമിത്ര സേനാ അംഗങ്ങളാണ് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്.
धीन तड़ाक धीन तड़ाक आजा उड़ के सराट, पैरों से बेड़ी जरा खोल, नगाड़ संग ढोल बाजे, ढोल बाजे, धाय धाय धम धम धाय, नगाड़ संग ढोल बाजे, ढोल बाजे, धाय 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 धम धाय। ए धिन तड़ाक।
കൊല്ലം ജില്ലാ മണ്ണ് പര്യവേഷണ അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസ് മുഖേന ശാസ്താംകോട്ട ബ്ലോക്കിൽ സംഘടിപ്പിച്ച മണ്ണ് പരിശോധന ക്യാമ്പയിന്റെ ഭാഗമായാണ് ദേവസ്വം ബോർഡ് കോളേജിലെ ഭൂമിത്രസേന ക്ലബ് അംഗങ്ങൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്. ശാസ്താംകോട്ട ജംഗ്ഷനിലായിരുന്നു ഫ്ളാഷ് മോബ്.
लटके रे म्हारो पल्लो लटके, पल्लो लटके रे म्हारो पल्लो लटके, जरा सा, जरा सा, जरा सा टेढ़ा हो जा बालमा।
മണ്ണറിഞ്ഞ് കൃഷി ചെയ്യുന്നതിന്റെ ഭാഗമായി കർഷകർ അവരുടെ കൃഷിയിടങ്ങളിൽ നിന്നും മണ്ണ് സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്കെത്തിക്കുന്നതിന്റെ പ്രാധാന്യം അറിയിക്കുന്നതിനായാണ് ഫ്ളാഷ് മോബ് നടത്തിയത്. ജില്ലാ മണ്ണ് പര്യവേഷണ അസിസ്റ്റന്റ് ഡയറക്ടർ വി വി റീന, ശാസ്താംകോട്ട മണ്ണ് സംരക്ഷണ assistant director Arunkumar, DB college botany വിഭാഗം അധ്യാപിക ലക്ഷ്മി ശ്രീകുമാർ, വകുപ്പുതല ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ഇഞ്ച് മണ്ണുണ്ടാകാൻ ഏകദേശം 1000 വർഷം എടുക്കുമെന്നാണ് പറയുന്നത്. 10 തലമുറ ചേർന്ന് 10 തലമുറയുടെ കാലം കൊണ്ട് മാത്രമാണ് നമുക്ക് ഒരു ഇഞ്ച് മണ്ണുണ്ടാകുന്നത്. അപ്പോൾ അത്രത്തോളം അമൂല്യമായ ഈ മണ്ണിനെ സംരക്ഷിക്കുക, അതിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുക എന്നുള്ള ഒരു സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
വിദ്യാർത്ഥിനികൾക്കും അതുപോലെ തന്നെ നല്ല നാട്ടുകാർക്കും ഈ ഒരു സംരംഭത്തിൽ പങ്കെടുക്കുകയും മണ്ണ് അവരവരുടെ കൃഷിഭൂമിയിൽ നിന്ന് മണ്ണ് സാമ്പിൾ ശേഖരിച്ച് കൊണ്ടുവന്ന് പരിശോധന നടത്തി മണ്ണറിവിലൂടെ കൃഷി ചെയ്യാനുള്ള ശ്രമം നടത്താവുന്നതാണ്. സൗജന്യമായിട്ടുള്ള ഒരു അവസരമാണ്. എല്ലാവരും ഈ ഒരു സംരംഭത്തിൽ പങ്കെടുക്കണം, അതിൽ പങ്കാളികളാവണം.
News bureau, Sasthamkotta.